ആണവായുധ പദ്ധതി ഊർജിതമാക്കുമെന്ന് വീണ്ടും മുന്നറിയിപ്പ് നൽകി ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un. യുഎസുമായും ജപ്പാനുമായുള്ള ദക്ഷിണ കൊറിയയുടെ സൈനിക സഹകരണം രാജ്യത്തിന് ഗുരുതര ഭീഷണിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊറിയൻ പീപ്പിൾസ് ആർമിയുടെ 77ാമത് സ്ഥാപക ദിനാചരണത്തിൽ സംസാരിക്കുകയായിരുന്നു ഉൻ. യുഎസ്, ജപ്പാൻ, ദക്ഷിണ കൊറിയ സൈനിക സഹകരണം നാറ്റോ പോലെ സൈനിക സഖ്യമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഈ നീക്കം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയും കൊറിയൻ മേഖലയിൽ ഏറ്റുമുട്ടലിന് വഴിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തര കൊറിയയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന US president Donald ട്രംപിന്റെ പരാമർശത്തിന് മറുപടിയായാണ് ഉന്നിന്റെ പ്രസ്താവനയെന്നാണ് സൂചന. 3 വർഷം നീണ്ടുനിന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ അയച്ച ഏകദേശം 11,000 സൈനികർക്ക് പുറമെ റഷ്യയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കാനും ഉത്തര കൊറിയ തയ്യാറെടുക്കുന്നതായി സംശയിക്കുന്നതായി കഴിഞ്ഞ മാസം ദക്ഷിണ കൊറിയയും പറഞ്ഞിരുന്നു. ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായ KCNA ഫെബ്രുവരി 8-ന് പുറത്തിറക്കിയ ഒരു പ്രത്യേക വാർത്താ പതിപ്പിൽ ദക്ഷിണ കൊറിയയുമായുള്ള ഈ വർഷത്തെ അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും ആക്രമണാത്മക നടപടികൾ അഭികാമ്യമല്ലാത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രാഷ്ട്രീയ പ്രതിസന്ധി മൂലം നയതന്ത്ര ഷെഡ്യൂളുകൾ അടക്കം റദ്ദാക്കപ്പെട്ട സമയത്ത് മുമ്പത്തേക്കാളും തീവ്രമായ യുദ്ധാഭ്യാസങ്ങൾ ഇരുകൂട്ടരും നടത്തിയതിനെ ഉത്തര കൊറിയ എങ്ങനെയെടുക്കുമെന്ന് ആർക്കും എളുപ്പത്തിൽ ഊഹിക്കാനാകുമെന്നും KCNA കുറിപ്പിൽ വ്യക്തമാക്കി. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് തുടർച്ചയായ പിന്തുണ നൽകുമെന്ന് ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഉത്തര കൊറിയയിലെ സൈന്യവും ജനങ്ങളും റഷ്യൻ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള ന്യായമായ ലക്ഷ്യത്തെ എപ്പോഴും കിം പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. റഷ്യയിലെ കുർസ്ക് മേഖലയിലെ മുൻനിരയിലേക്ക് ഉത്തര കൊറിയൻ സൈന്യം തിരിച്ചെത്തിയതായി ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും സ്ഥിരീകരിച്ചു. അതേസമയം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതിയിൽ ആശങ്കയുള്ള അമേരിക്ക അവരുമായി ഒരു സഖ്യത്തിന് ശ്രമിക്കുന്നതായി ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. തന്റെ ആദ്യ ഭരണകാലത്ത് കിമ്മുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നുവെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കിമ്മുമായി ഇടപഴകാനുള്ള തന്റെ കഴിവ് ആഗോള സ്ഥിരതയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്ക ഉത്തരകൊറിയയുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മേഖലയിലെ മറ്റു ശക്തികൾ, പ്രത്യേകിച്ച് ജപ്പാൻ, ഉത്തരകൊറിയയോടുള്ള തന്റെ നയതന്ത്ര സമീപനത്തിൽ മൂല്യം കാണുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരകൊറിയയുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ജപ്പാൻ എതിർപ്പുണ്ടാകില്ലെന്ന് കരുതുന്നതായും ട്രംപ് പറയുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഉത്തരകൊറിയയുമായുള്ള നയതന്ത്ര ബന്ധം അമേരിക്കൻ വിദേശ നയത്തിൽ ഗണ്യമായ മാറ്റത്തിന് വഴിയൊരുക്കിയിരുന്നു. 2017-ൽ കിമ്മിനെ റോക്കറ്റ് മാൻ എന്ന് പരാമർശിക്കുകയും ഉത്തരകൊറിയ ആണവ പരീക്ഷണങ്ങൾ തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനിടെ ഉത്തരകൊറിയയുടെ സുരക്ഷാ ഭീഷണികൾക്കെതിരെ സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ അവരുടെ ആദ്യത്തെ ദ്വിരാഷ്ട്രാഭ്യാസമായി ഫ്രീഡം എഡ്ജ് നടത്തിയതിനു ശേഷമാണ് പല പ്രസ്താവനകളും പുറത്തുവരുന്നത്. ഈ സൈനികാഭ്യാസത്തിൽ 3 രാജ്യങ്ങളുടെയും യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ, അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പൽ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.